Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ Kerala Blasters സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി I S എല്ലിൽ നിന്നും പ്ലേ ഓഫ് കാണാതെ ക്ലബ്ബ് ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. ഈ സീസണിൽ ഉടനീളം ക്ലബ്ബ് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ അനന്തരഫലമായി കൊണ്ട് Manjappada ഉൾപ്പെടെയുള്ള ആരാധക കൂട്ടായ്മകൾ ക്ലബിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെയും പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. മഞ്ഞപ്പടയുടെ സ്റ്റാൻഡിൽ അവർ ഒരു വലിയ ബാനർ പ്രദർശിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഇൻസേർട്ട് കോയിൻ, അതുപോലെ തന്നെ save K B F C എന്നായിരുന്നു അവർ അതിൽ എഴുതിയിരുന്നത്. എന്നാൽ സ്റ്റേഡിയത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അഥവാ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ ബാനർ പിടിച്ചു വാങ്ങാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അത് പ്രദർശിപ്പിക്കുന്നത് തടയാനുള്ള ഒരു ശ്രമമായിരുന്നു അവർ നടത്തിയിരുന്നത്. പക്ഷേ മഞ്ഞപ്പടയുടെ ആളുകൾ അതിനെതിരെ പ്രതിഷേധം നടത്തി എന്നുള്ളതാണ്. ഒടുവിൽ അതിൽ നിന്നും അവർ പിന്തിരിഞ്ഞു. അങ്ങനെ Manjappada ആ ഒരു ബാനർ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇക്കാര്യം അതിൻ്റെ വീഡിയോ ഇപ്പോൾ Manjappada സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ തെളിവ് സഹിതമായി കൊണ്ട് പങ്കുവച്ചിട്ടുണ്ട്. Kerala Blasters മാനേജ്മെന്റിന്റെ ഒരു ഇരട്ടത്താപ്പിന്റെ ഉത്തമ ഉദാഹരണമാണ് നമുക്ക് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. Kerala Blasters ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജിയുടെ ഒരു ഡബിൾ സ്റ്റാൻഡേർഡാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ക്ലബിന്റെ ആരാധകർ തന്നെ ഇപ്പോൾ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മഞ്ഞപ്പടയുമായി Abhik ചാറ്റർജിയും സംഘവും നേരത്തെ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രതിഷേധങ്ങളുടെ ഭാഗമായി കൊണ്ട് സംഭവിച്ചതായിരുന്നു ഈ ഒരു കൂടിക്കാഴ്ച. അന്ന് Abhik ചാറ്റർജി ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതായത് ഈ യോഗം തൃപ്തികരമല്ല എന്ന് കണ്ടാൽ ആരാധകർക്ക് പ്രതിഷേധം തുടരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു ഉറപ്പ് സിഇഒ നൽകിയിരുന്നു. പക്ഷെ ആ ഒരു ഉറപ്പ് പാലിക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. പ്രതിഷേധം നടത്തിയപ്പോൾ അത് വീണ്ടും അടിച്ചമർത്താനുള്ള ഒരു ശ്രമങ്ങളാണ് Kerala Blasters അധികൃതരുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുള്ളത്. ഇതോടുകൂടിയാണ് Abhik ചാറ്റർജിയുടെ ഒരു ഇരട്ടത്താപ്പ് ഇപ്പോൾ പൊളിഞ്ഞിട്ടുള്ളത്. അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ക്ലബ്ബ് ആരാധകർ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോൾ കേവലം രണ്ട് മത്സരങ്ങൾ കൂടിയാണ് I S എല്ലിൽ ക്ലബിന് അവശേഷിക്കുന്നത്. സൂപ്പർ കപ്പിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.